യെസ്, ഒപ്പം തന്നെ ഹമാസ് കെയ്റോയിലേക്ക് പുറപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. അടുത്ത ഘട്ടം എന്നുള്ള രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ടോ? എന്താണ് ലോകരാജ്യങ്ങളിൽ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് അറബ് കൺട്രീസ് അഭിപ്രായപ്പെടുന്നത്? എന്തൊക്കെ നിർദ്ദേശങ്ങൾ വെക്കുന്നുണ്ട്? ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്?
ഹമാസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അത്തരമൊരു അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യത്തിലാണ് മധ്യസ്ഥ രാജ്യങ്ങൾ ഈ പ്രതിസന്ധി തീർക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ തുടരുന്നത്. പക്ഷേ എത്ര കണ്ട് അവർക്കതിൽ വിജയിക്കാൻ സാധിക്കുമെന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിലും ബാക്കി നിൽക്കുന്നത്.
SMC, മറ്റൊന്ന്, ഇസ്രയേലിൽ നെതന്യാഹു വലിയ പ്രതിരോധത്തിലാണ്. ഒന്നാമത് നമുക്കറിയാം അവിടെ തീവ്ര വലതുപക്ഷ നേതാക്കളൊക്കെ എടുത്തിരിക്കുന്ന നിലപാട്, യുദ്ധം അവസാനിപ്പിച്ചതിലെ അതിലെ അതൃപ്തി, സർക്കാർ താഴെ വീഴുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുമോ എന്നുള്ളൊരു ആശങ്ക അവിടെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, അഴിമതി കേസിൽ ഇസ്രായേലിൽ നെതന്യാഹുവിന്റെ വിചാരണ തുടരുന്നു എന്നുള്ളതാണ്. ഏത് തരത്തിലൊക്കെയുള്ള തിരിച്ചടികളാണ് നെതന്യാഹു അവിടെ നേരിടുന്നത്?
ഇതിൽ വളരെ വൈരുദ്ധ്യപൂർണ്ണമായിട്ടുള്ളൊരു സമീപനവും പിന്നെ ഒരു ചിന്താഗതിയും തന്നെയാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ഇന്നും അദ്ദേഹം പറയുന്നത് ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ അല്ലെങ്കിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ വിസമ്മതിക്കുന്നതാണ് ഈ തുടർച്ചയായിട്ടുള്ള വെടിനിർത്തൽ ലംഘനത്തിന് തങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ യെല്ലോ ലൈൻ മറികടന്നുകൊണ്ട് തങ്ങളുടെ സേനക്കെതിരെ ഹമാസ് പോരാളികൾ നടത്തുന്ന ആക്രമണവും വളരെ ശക്തമായിട്ടുള്ള ചില നിലപാടെടുക്കാൻ തങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും ഇതിന് വസ്തുതാപരമായിട്ടുള്ള ഒരു സാക്ഷ്യങ്ങൾ നൽകാനോ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു തെളിവുകൾ മുന്നോട്ട് വെക്കാനോ നെതന്യാഹു ഭരണകൂടം തയ്യാറാവുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ പിന്നെ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്തായിരിക്കുമെന്ന് സംബന്ധിച്ച് നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ സർക്കാരിനും കൃത്യമായിട്ടുള്ള ഉത്തരമില്ല. അതേ സാഹചര്യത്തിൽ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടിട്ട് പോലും അദ്ദേഹത്തിനെതിരായിട്ടുള്ള വിചാരണ നിർത്തിവെക്കേണ്ടതില്ല, ആ വിചാരണ മുന്നോട്ട് പോകട്ടെ എന്നൊരു തീർപ്പിലേക്കാണ് ഇസ്രായേൽ നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം ഇസ്രായേൽ പ്രസിഡന്റിന് നിരന്തരമായിട്ട് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദം രൂപപ്പെടുത്തിയിരുന്നു. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന് മാപ്പ് നൽകണം, നെതന്യാഹുവിനെതിരെയുള്ള എല്ലാ വിചാരണ നടപടികളും നിർത്തിവെക്കണമെന്ന്. പക്ഷെ അത് ഇസ്രായേലിൻ്റെതായിട്ടുള്ളൊരു സ്വതന്ത്ര ജുഡീഷ്യറി സംവിധാനത്തിന് മുകളിലുള്ള ഒരു കടന്നുകയറ്റമാണ്. അത് അംഗീകരിക്കാനാവില്ല എന്ന ഒരു തീർപ്പിലേക്കാണ് ഇസ്രായേൽ ജുഡീഷ്യറിയും എത്തിച്ചേർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നും വിചാരണക്ക് നെതന്യാഹുവിനെ വിളിച്ചിരുന്നു. പക്ഷെ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അദ്ദേഹം അവിടെ ചെലവിട്ടത്. തനിക്ക് വെളിപ്പെടുത്താൻ പറ്റാത്ത ചില നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ, ചില ചർച്ചകൾ നടത്താനുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പിന്നെ ഒഴിവാക്കി കൊടുക്കണം എന്നായിരുന്നു കോടതിക്ക് മുമ്പാകെ നെതന്യാഹു ആവശ്യപ്പെട്ടത്. എന്തായാലും ഈ തീവ്ര വലതുപക്ഷ ശക്തികളെ കൈവിടാനോ അല്ലെങ്കിൽ അവർ നടത്തുന്ന പ്രകോപനപരമായ നടപടികളെ പിന്നെ ഏതെങ്കിലും അർത്ഥത്തിൽ തള്ളിപ്പറയാനോ നെതന്യാഹു തയ്യാറാവുന്നില്ല. അതേസമയം അമേരിക്കയുമായിട്ടുള്ള നിരന്തര ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്ത് വില കൊടുത്തും ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കണം എന്ന ഒരു സന്ദേശമാണ് അമേരിക്കൻ ഭരണകൂടം ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. പക്ഷെ അത് എത്ര കണ്ട് പാലിക്കാൻ നെതന്യാഹുവിനും അത് അദ്ദേഹത്തിന്റെ തീവ്ര വലതുപക്ഷ സർക്കാരിനും സാധിക്കും എന്ന ചോദ്യം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. ധന്യ.